അസോസിയേഷൻ പ്രതിജ്ഞാബദ്ധമാകേണ്ടത് നമ്മളെ മഹല്ലുകളിൽ, നമ്മളെ സംവിധാനങ്ങളിൽ സമസ്തയുടെ തനിയ ഫണ്ട് ശേഖരണം അത് പല ആളുകളും അളവ് പോലാക്കുന്നുവെങ്കിൽ അല്ല, അത് നമ്മളെ അളവ് പോലല്ല, അത് നൂറാം വാർഷികത്തിന്റെ അടയാളപ്പെടുത്തലുകളുടെ സുഹൃതമാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഈ സമ്മേളനത്തെ ദൂരെ നിന്ന് വീക്ഷിച്ച് ഇതെന്താകും, ഇത് തകരുമോ, ഇത് പ്രയാസപ്പെടുമോ എന്ന് ആലോചിക്കുന്നവരില്ലേ, അവർ നൂറാം വാർഷികത്തിന്റെ സമാപന സമ്മേളനം കണ്ട് സന്തോഷ കണ്ണുനീരൊഴുക്കുന്നവരുടെ കൂട്ടത്തിൽ ദുഃഖത്തിന്റെ കണ്ണീരൊഴുക്കുന്നവരെയും നമുക്ക് കേരളത്തിൽ കാണാം. അന്ന് നമ്മൾ ദുഃഖിക്കും, എനിക്കിതിനിറങ്ങായിരുന്നു റബ്ബേ, എനിക്ക് സജീവാകമായിരുന്നു റബ്ബേ, ഞാൻ പിറകോട്ട് പോയല്ലോ എന്ന് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. കാരണം എന്താണെന്നറിയോ? നമ്മളുടെ വിശ്വാസപ്രകാരം, അഹ്ലുസുന്നയുടെ വിശ്വാസപ്രകാരം ബദർ നടക്കുമ്പോ അവിടെ മാലാഖമാരിറങ്ങി വന്നെങ്കിൽ നൂറാം വാർഷികം കേവലം ഒരു സമ്മേളനമല്ല. അത്തിപ്പറ്റ ഉസ്താദിന്റെ വാക്ക് കടമെടുത്താൽ സമസ്തയുടെ സമ്മേളനം നടക്കുന്നിടത്ത് നമ്മൾ വെറുതെ അവിടെ ഒന്ന് പോയി നിൽക്കണം. എന്തിനാണെന്നറിയോ? പ്രസംഗം ഗ്രഹിക്കാൻ മാത്രമല്ല, ആ ഒരു ആത്മീയ സംഗമത്തിൽ ചേർന്നു നിൽക്കുന്നതിൽ തന്നെ വലിയ ബറക്കത്തുണ്ടാകുമെന്ന് അത്തിപ്പറ്റ ഉസ്താദ് നബ്ബറല്ലാഹു മർക്കദ ആ മഹാനവറുകൾ പറയാറുണ്ടായിരുന്നത്രേ. അങ്ങനെയാണെങ്കിൽ വരക്കര തങ്ങൾ ഉൾപ്പെടെയുള്ള കടലിനെ നോക്കിയിട്ട് വിരൽ ചൂണ്ടിയിട്ട് ശാന്തമാകണമെന്ന് പറഞ്ഞപ്പോ കടൽ പോലും ശാന്തമായ, കടലിനേക്കാൾ കൂടുതൽ ആളുകൾ ആർത്തലയടിച്ചു വന്ന് സമസ്തയുടെ സമ്മേളനത്തിൽ വന്നപ്പോ അവരെ ശാന്തമാക്കാൻ ആർക്കും കഴിയാതിരുന്നിടത്ത് ആ സ്റ്റേജിൽ ആ ഒരു മനുഷ്യനെ എഴുന്നേറ്റ് നിന്ന് ശംസുൽ ഉലമ വിരൽ കൊണ്ട് ഇങ്ങനെയാക്കിയിട്ടുണ്ടെങ്കിൽ കടലിനെ ഇങ്ങനെയാക്കിയപ്പോൾ ശാന്തമാക്കിയ ജലസാഗരത്തെ വിരൽ കൊണ്ട് നിയന്ത്രിച്ച ശംസുൽ ഉലമയും വരക്കര തങ്ങളും ഉൾപ്പെടെ സമസ്തയുടെ സകല ആലിമീങ്ങളുടെയും ആത്മീയ സാന്നിധ്യത്തിന്റെ കടലായിരിക്കും കുണിയയെന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. ആ കുണിയയിൽ ജീവിച്ചിരിക്കുന്ന മഹത്തുക്കൾ ദുആ ചെയ്യുമ്പോ ആത്മീയത കൊണ്ട് ശൈഖുനാ ശംസുൽ ഉലമ അവിടെ നിയന്ത്രിക്കും. അവിടെ നമ്മൾക്ക് ആമീൻ പറയുമ്പോ ഈ നൂറാം വാർഷികത്തിന് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് റബ്ബേ, ആ നൂറാം വാർഷികത്തിന് വേണ്ടി ഞാൻ ഇന്നാലിന്ന പണിയെടുത്തിട്ടുണ്ട് എന്ന് ആത്മാവ് തൊട്ട് ഇടനെഞ്ച് തൊട്ട് പറയാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി ഈ ദാരിമി സമ്മേളനം സാധ്യമാകട്ടെ. അഹ്ലുസുന്നയുടെ പ്രചാരകരാകുക. ഒരൊറ്റ വാക്ക് മാത്രം, മഹാനായ പാണക്കാട്ട് ഹൈദരലി ശിഹാബ് തങ്ങളെ പോലെയുള്ള വലിയ മഹത്തുക്കളെ വിട പറയുന്നത് വരെ ഒരു വിട്ടുവീഴ്ച, നോ കോംപ്രമൈസ് ആണ് അവരുടെ ജീവിതം. എല്ലാത്തിനും അവിടെ വിട്ടുവീഴ്ചയുണ്ടായിരുന്നു. പക്ഷേ അഹ്ലുസുന്നയുടെ വിഷയത്തിൽ അവസാനമായി ഞാൻ പങ്കെടുത്ത ഒരു മീറ്റിംഗിൽ തങ്ങൾ ഉസ്താദിന്റെ ഇളവും വലവുമായി ജീവിക്കുന്ന ബാപ്പുക്ക പറഞ്ഞ ഒരു അനുഭവം. ഹൈദരലി ശിഹാബ് തങ്ങൾ ഒരു നിക്കാഹിന് പങ്കെടുക്കുകയാണ്. പോയി നോക്കുമ്പോ വിദഗ്ധകൾ മുഴുവൻ സ്റ്റേജിലാണ്. അവരവരുടെ മലയാള പ്രസംഗം നിർവഹിച്ചു കഴിഞ്ഞു. നിക്കാഹിനായപ്പോ തങ്ങളെ ചോദിച്ചു, പുതിയാപ്പിളയും വന്നിരുന്നു, അമ്മോശനും വന്നിരുന്നു, അവർക്ക് തങ്ങളെ കൊണ്ട് ഡയറക്റ്റ് അങ്ങ് നിക്കാഹ് ചെയ്യിപ്പിക്കണം. തങ്ങൾ നിക്കാഹ് ആരംഭിക്കുന്നില്ല. തങ്ങൾ സൂക്ഷ്മമായി ഇങ്ങനെ നോക്കി, സ്റ്റേജിന്റെ നാനാഭാഗത്ത് നോക്കി ആരെയും കാണുന്നില്ല.
അങ്ങനെ സദസ്സിലേക്ക് സൂക്ഷ്മമായി തങ്ങൾ നോക്കാൻ, എന്താ തങ്ങളെ വേണ്ടത്? തങ്ങൾ മൗനിയാണ്. അവസാനം തങ്ങൾ സദസ്സിലേക്ക് നോക്കിയപ്പോ തലപ്പാവ് ധരിച്ച തങ്ങൾക്ക് പേരറിയുന്നൊരു പണ്ഡിതനുണ്ട്. ആ പേര് വിളിച്ചിട്ട് തങ്ങളയാളെ സ്റ്റേജിലേക്ക് വിളിച്ചു. ഞാനിത് കേട്ടതാണ്. ഇന്നും ബാപ്പുഹാജി ജീവിച്ചിരിപ്പുണ്ടല്ലോ, ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം. ഹൈദരലി ശിഹാബ് തങ്ങൾ ആ മനുഷ്യനെ വിളിച്ച് ആ മനുഷ്യനോട് മഹാനായ തങ്ങൾ പറഞ്ഞതത്രേ. തങ്ങൾ പറഞ്ഞു, അറബിയിൽ ഖുത്ബ ഓത് എന്ന്. വിധേയരായ ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന സദസ്സിൽ അത് വേണ്ടെന്ന് കരുതിയവരുടെ മുഖത്ത് നോക്കി അഹ്ലുസുന്നയുടെ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്താൽ അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരുമെന്ന പേടി മഹാനായ തങ്ങളവരുകൾ അയാളെ കൊണ്ട് അറബിയിൽ ഖുത്ബ നിർവഹിച്ച് അപ്പോഴാണ് നിക്കാഹിന് നേതൃത്വം കൊടുത്തത്. അവിടെ എല്ലാ വിഷയത്തിലും കോംപ്രമൈസ് അനിവാര്യമായി വന്നേക്കാം. പക്ഷേ അഹ്ലുസുന്ന എന്നത് അത് നമ്മുടെ സ്വർഗത്തിലേക്കുള്ള വഴിയാ. അതിനാ വരക്കര തങ്ങൾ ജീവിച്ചത്. അതിനാണ് മഹാനായ സി എച്ച് ഉസ്താദ് ലോറിക്ക് കൈകാട്ടി കാണുന്ന ബിൽഡിങ്ങിൽ കിടന്നിറങ്ങി ഔതുക്കരയിലെ ആളുകൾ ഒന്നുമെടുത്ത വെള്ളത്തിന്റെ പച്ചപ്പ് ശരീരത്തിലേക്ക് വന്നപ്പോ സഹിച്ച് ഔതുക്കരയിൽ മുസല്ല വിരിച്ച് കിടന്നിറങ്ങിയത് ഈ അഹ്ലുസുന്നയുടെ പ്രചരണത്തിനാ. അതിനാണ് ശംസുൽ ഉലമാ തങ്ങൾ സ്റ്റേജ് കെട്ടിയത്, അതിനാണ് സ്റ്റേജ് കെട്ടിയിട്ട് അവിടെ നോട്ടീസ് ഒട്ടിച്ചത്, അതിനാണ് അവിടെ വെച്ച് തന്നെ പ്രസംഗിച്ചത്. അഹ്ലുസുന്ന അത് മദീനയിൽ നിന്ന് കൈമാറ്റം ചെയ്ത ദീന, ആ ദീനിൽ ഒരു അരുതായ്മയും പറ്റില്ലെന്ന് മഹാന്മാരായ സാദാത്തുക്കളെ നടത്തി കാണിച്ചു തന്നു. ഇന്ന് മഹാന്മാരായ സമസ്തയുടെ ഉലമാക്കളും നമ്മുടെ കേരളത്തിലെ സാത്വികരായ സാദാത്തുക്കളും ഉമറാക്കളും അതിന്റെ വഴിയിൽ നിന്നുകൊണ്ട് അതിന്റെ പ്രചരണത്തിന്റെ സന്തോഷ സമ്മേളനമായി കുണിയയിൽ നൂറാം വാർഷികം നടക്കുമ്പോ നമ്മളതിൽ എന്തെങ്കിലും ചെയ്തു എന്ന് നമുക്ക് മനസ്സുകൊണ്ട് പറയാൻ കഴിയണം. അതിന്റെ പ്രതിജ്ഞയായി ഈ സമ്മേളനം വഴിമാറട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഈ ഒരു പരിപാടിക്ക് ഈ ഒരു സ്ഥാപനം തെരഞ്ഞെടുത്തതിൽ ഒരിക്കൽ കൂടെയുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് മഹാനായ ഒളവണ്ണ ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹത്തുക്കളെ കേൾക്കാൻ സഹായയിലെ മക്കൾക്ക് കൂടെ സാധിച്ചല്ലോ എന്ന സന്തോഷം അറിയിച്ച് മറ്റൊരു കാര്യം കൂടെ, നാളെ നമ്മളുടെ ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയിൽ ഉറൂസ് മുബാറക്കും ദിക്ർ വാർഷികവും നടക്കുകയാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കുകയും നാളെ പള്ളിയിൽ അതിന്റെ പ്രചരണം നടത്തുകയും കൂടെ ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.